എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. ചാച്ചാജി കുറിച്ചിട്ട് ഞാൻ ഒരു ചെറിയ കവിതയാണ് ചൊല്ലുന്നത്. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുഞ്ഞുങ്ങൾ തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. റോസാപ്പൂവും ചൂടിക്കൊണ്ട് നെഹ്റു തൊപ്പി തലയിൽ വെച്ച് പുഞ്ചിരി തൂകി വരുന്നുണ്ടേ നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ഭാരത മണ്ണിനെ രക്ഷിക്കാൻ ഗാന്ധിജിയോടൊപ്പം നിന്നല്ലോ, നമ്മുടെ നാടിനഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുഞ്ഞുങ്ങൾ തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.